Hello, hi, good evening, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമം തോന്നിയ ഒരു വാർത്തയാണിപ്പോൾ കേൾക്കാനിടയായത്. ettumanooril അമ്മയും രണ്ട് മക്കളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സഹോദരി എന്ന് പറയുന്നത് അഡ്വക്കേറ്റാണ്, ഹൈക്കോടതി അഭിഭാഷകയാണ്. രണ്ട് ചെറിയ മക്കളുണ്ട്, അഞ്ച് വയസ്സും അതേപോലെ തന്നെ രണ്ട് വയസ്സും പ്രായമുള്ള രണ്ട് കുഞ്ഞു കുട്ടികളുമാണുള്ളത്. ഇന്നലെയും ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള കാര്യം കൂടി നമുക്കൊക്കെ അറിയാൻ പറ്റിയിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവർ കുട്ടികളെയും കൂട്ടി സ്കൂട്ടറിൽ പോയി എന്നാണ് അറിഞ്ഞത്. അതിനുശേഷം ഇവർ ആറ്റിൽ ചാടി. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ കണ്ട ആൾക്കാരാണ് ഈ ഒരു വിവരം അറിയുന്നത്. പക്ഷേ ഇവരെന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. കുടുംബ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, ഇവരാണെങ്കിൽ ഹൈക്കോടതി അഡ്വക്കേറ്റാണ്. അപ്പോൾ നമുക്കറിയാലോ, അവർക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും നിയമവശങ്ങളെല്ലാം അവർക്കറിയാം. അതുമാത്രമല്ല, അവിടുത്തെ പഞ്ചായത്തിലെ മുൻ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ബോൾഡായ ഒരു സഹോദരി എന്തിനായിരിക്കാം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആൾ. ആ ഒരാൾ എന്തിനായിരിക്കാം സൂയിസൈഡ് ചെയ്തത്? സാധാരണക്കാരൻ്റെ അവസ്ഥ അല്ലെങ്കിൽ സാധാരണക്കാരിയുടെ അവസ്ഥ എന്തായിരിക്കും ഇത്രയും ബോൾഡായ ഒരാൾ? നാട്ടുകാരൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു കുടുംബ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായതായിട്ട് ആർക്കും ഒന്നും അറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആരും രണ്ട് മക്കളെയും കൊണ്ട് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അല്ലേ? നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഒന്നുകിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ കാണും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ കാണും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഈ ഒരു സഹോദരി ഇങ്ങനെ ചെയ്യുള്ളൂ. കാരണം അതും ഞാൻ പറയാം, ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ നമുക്ക് എത്ര പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ അതുപോലെ തന്നെ ഇവരും, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവരൊരു അഡ്വക്കേറ്റാണ്, അഭിഭാഷകയാണ്. ഇവർക്ക് എത്ര പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അത് പരിഹരിക്കാനുള്ള ഐഡിയാസും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ എന്നിട്ടും അവരിങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത എന്തോ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുമായിരിക്കാം. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കാം പൊതുവെ പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ നമുക്ക് അറിയാം അല്ലേ, നമ്മളൊരു വീട്ടിൽ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ വീട്ടുകാരുമായിട്ട് ഇനി എത്ര ബോൾഡായ ലേഡിയാണെങ്കിലും അവർക്ക് ഒത്തുപോവാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലോട്ട് പോവും. എന്നിട്ടും പിടിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഇപ്പോൾ ചില വീടുകളിൽ കാണാം, ഒരുപക്ഷെ പെൺകുട്ടികളെ തന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികൾ പ്രസവിച്ച കുഞ്ഞുങ്ങൾ പെൺകുട്ടികളായി കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ പെൺകുട്ടികളുള്ള വീട്ടിൽ നിന്ന് നമ്മൾ ഒരു വീട്ടിലോട്ട് കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എപ്പോൾ നോക്കിയാലും പറയും, ആ ഞങ്ങൾ പെൺകുട്ടികളുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഇപ്പോൾ ഗോൾഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള കുറ്റങ്ങൾ, പിന്നെ കല്യാണത്തിന് സ്ത്രീധനം കുറഞ്ഞു പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില അമ്മായിയമ്മമാരും ഭർത്താവിൻ്റെ സഹോദരിമാരൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം. ചില ആൾക്കാർ പറഞ്ഞുള്ള അറിവും നമുക്ക് കണ്ടറിവൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ളൊക്കെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ മുമ്പിൽ ആത്മഹത്യ അല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല. കാരണം ഇത് മറ്റുള്ളവരെ പറഞ്ഞറിയിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യാമെന്ന് കരുതി ആ ഒരു സമയത്ത് ഏ ഇവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് അവരങ്ങനെ ചെയ്തതാവാം ആവാം, നമുക്കറിയില്ല എന്താന്നുള്ളത്. പക്ഷേ ഈ മക്കളെ ഒരിക്കലും സ്വന്തം മക്കളെ ആരും കൊല്ലില്ല. അവരുടെ ഭർത്താവിൻ്റെ വീട് സേഫാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷുവറായിട്ടും അവർ ആ കുഞ്ഞുങ്ങളെ അവിടെ വിട്ടിട്ട് പോകും. കാരണം അവരുടെ കൈകളിൽ ആ കുഞ്ഞ് സുരക്ഷിതരാണ് എന്ന് തോന്നിയാൽ ഒരു പക്ഷേ അവർ ഒരാൾ മാത്രമേ ആത്മഹത്യ ചെയ്യുള്ളൂ. ഈ രണ്ട് മക്കളെയും കൊണ്ട് ചെയ്യണമെങ്കിൽ അവിടെ ഒരുപക്ഷെ സേഫ് ആവില്ല എന്ന് തോന്നിക്കാണും. ഇനി മറ്റുള്ള കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സഹോദരിമാരെ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു തെറ്റ് ചെയ്യരുത്. കാരണം ആ കുഞ്ഞുങ്ങളുടെ ലൈഫും കൂടി പോയി അല്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക അല്ലേ. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഹസ്ബൻഡ് വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം, മക്കളെ എടുത്തുകൊണ്ട് പോരുക. അല്ലാതെ ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആ മക്കളുടെ ജീവിതവും പോയി, ഈ സഹോദരിയുടെ ജീവിതവും പോയി, ഇനി ഒരു പക്ഷേ അയാളുടെ ജീവിതവും പോവും. കാരണം അയാൾക്കെതിരെ ഇനിയിപ്പോൾ ഷുവറായിട്ടും കേസ് വരും. ചില ഭർത്താവിൻ്റെ വീട്ടുകാരങ്ങനെയാണ്, ഈ പെൺകുട്ടികളെ ഇങ്ങനെ പറഞ്ഞ് ദ്രോഹിച്ചുകൊണ്ടേയിരിക്കും. എന്ത് പ്രശ്നമാണെങ്കിലും ആത്മഹത്യക്ക് പോകരുത്. എന്താ പറയുക, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളില്ല. ഏ അപ്പോൾ ആ ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞിട്ട് അതിനൊരു തീരുമാനം കണ്ടെത്തുക. നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് പോയി വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുക. അതിന് ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല സമ്മതിക്കുന്നില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷുവറായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്, പക്ഷേ എനിക്ക് എൻ്റെ ചാനലിലൂടെ ഇത് പറയണം എന്ന് തോന്നി. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുഞ്ഞു മക്കളുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല കേട്ടോ. നമുക്കിങ്ങനെ ഈ ഒരു ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഫീലിങ്സാണ്. നമ്മളൊക്കെ ഈ കുഞ്ഞുങ്ങളെ അത്രയും എന്താ പറയുക, അത്രയും നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കാലമാണ് ഇപ്പോഴല്ലേ. പക്ഷെ അങ്ങനെയുള്ള ഈ ഒരു സമയത്ത് ഈ രണ്ട് മക്കളും മരിച്ചു കിടക്കുന്നത് കാണുമ്പോഴേ ഭയങ്കര വിഷമമാണ്. ആർക്കും ഇതുപോലെയുള്ള ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.